Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു ദുആഇനെ കുറിച്ചാണ്. ഇൻഷാ അല്ലാഹ് തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷം അസ്മാഉൽ ഹുസ്ന ചൊല്ലി ഈ പ്രാർത്ഥന പറഞ്ഞു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ എല്ലാ പ്രയാസങ്ങളും അകറ്റിത്തരുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സാമ്പത്തികമാകട്ടെ ശാരീരികമാകട്ടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു അകറ്റിത്തരും. ഏതാണ് ആ പ്രാർത്ഥന, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് ഈ മജ്ലിസിൽ നമ്മൾക്ക് വിശദമായി പഠിക്കാം. അല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അല്ലാഹുവേ, ഞങ്ങളെ പ്രയാസങ്ങളൊക്കെ നീ അകറ്റണേ റഹ്മാനെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വറിളാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹജാതിനാ യാ ഖാദിയൽ ഹാജാത്. അല്ലാഹുമ്മ ദ്ഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. എല്ലാ ബലാലും ആഫത്തും എടങ്ങേറുകൾ മുസീബത്തും നബി തങ്ങളെ ബറക്കത്തിനാൽ എമൈ കാക്കണം യാ റബ്ബനാ. ലാ ഇലാഹ ഇല്ലല്ലാഹു, ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങൾ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും മറക്കരുത് എന്ന് ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹുവേ, അവരെ പ്രശ്നങ്ങളൊക്കെ നീ അകറ്റി കൊടുക്കണേ അല്ലാ, മനസ്സിന് സന്തോഷം നൽകണേ റഹ്മാനെ. ഒരുപാട് ആളുകൾ കടം കാരണം പ്രയാസത്തിലാണ്. കടമെന്ന മുസീബത്തിനെ തൊട്ട് ഞങ്ങളെ കാത്തോളണേ അല്ലാ. കടക്കാരായി മരിക്കേണ്ട ഒരു അവസ്ഥ ഞങ്ങൾക്ക് വരുത്തല്ല റബ്ബേ. ഈമാൻ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ജോലിയിൽ ബർക്കത്ത് നൽകണേ അല്ലാ. മക്കളിൽ ബർക്കത്ത് നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, കടം കാരണം ആത്മഹത്യയുടെ വക്കിൽ പോലും എത്തിയ ആളുകളുണ്ട് റബ്ബേ. ഈ മജ്ലിസിന്റെ ബർക്കത്ത് കൊണ്ട് കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ലക്ഷക്കണക്കിന് കടമുള്ള ആളുകൾ, 50 ലക്ഷം, 10 ലക്ഷം, 20 ലക്ഷം, 5 ലക്ഷം, 6 ലക്ഷമൊക്കെ കടമുള്ള ആളുകൾ വീട്ടാനുള്ള വഴികൾ തുറന്നു കൊടുക്കണേ റബ്ബേ. ഈമാൻ നൽകി അനുഗ്രഹിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ കടം കാരണം ഞങ്ങളെ കുടുംബക്കാര് ബന്ധുക്കള് പ്രയാസപ്പെടുന്ന ഒരു അവസ്ഥ വരുത്തല്ല റബ്ബേ. ഒരുപാട് ആളുകൾ വീടില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്, അവർക്ക് നല്ല വീട് നൽകണേ റഹ്മാനെ. വീട് പണി തുടങ്ങിയവർക്ക് പൂർത്തീകരിക്കാനുള്ള നല്ല വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ മക്കളെ ദുസ്വഭാവം നന്നാക്കണേ അല്ലാ. ഒരുപാട് മാതാപിതാക്കള് മക്കളുടെ ദുസ്വഭാവം പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. മക്കൾക്ക് നല്ല മനസ്സ് കൊടുക്കണേ അല്ലാ, വിദ്യാഭ്യാസം നൽകണേ അല്ലാ, ബുദ്ധികൂർമ്മത നൽകണേ റഹ്മാനെ, സൽസ്വഭാവികളാക്കണേ അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. ദാമ്പത്യ ജീവിതത്തിൽ ഖൈർ നൽകണേ റഹ്മാനെ. ഭർത്താക്കന്മാരെ ദുസ്വഭാവം ഭാര്യമാരെ ദുസ്വഭാവം നന്നാക്കി കൊടുക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറിനെ തൊട്ട് കാക്കണേ റഹ്മാനെ. അസൂയാലുക്കളെ തൊട്ട് കാത്തുരക്ഷിക്കണേ റഹ്മാനെ. പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ. ഒരുപാട് രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ റഹ്മാനെ. ഒരുപാട് പ്രയാസങ്ങൾ സഹിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്, പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ, ടെൻഷനുകൾ അകറ്റണേ അല്ലാ, നിന്റെ കാവല് നൽകണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിലേക്ക് നിന്റെ ബറക്കത്ത് നൽകണേ അല്ലാ, നിന്റെ റഹ്മത്ത് നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കള്, ഭാര്യ മക്കള്, കുടുംബക്കാര്, ഞങ്ങളെ കൂട്ടുകാര്, സ്നേഹിച്ചവര്, സഹായിച്ചവര്, ഞങ്ങളെ അയൽവാസികള്, ഞങ്ങളുമായി ബന്ധപ്പെട്ടവര്, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവര്, ഈ മജ്‌ലിസിൽ പങ്കെടുക്കുന്നവർക്ക് ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധി നൽകി അനുഗ്രഹിക്കണേ റബ്ബേ. ഒരാളുടെ മുന്നിൽ യാചിക്കേണ്ട അവസ്ഥ വരുത്തല്ല അല്ലാ. ഭക്ഷണത്തിൽ വിശാലം നൽകണേ റഹ്മാനെ. മരണപ്പെട്ടുപോയ ഖബർ വിശാലമാക്കണേ അല്ലാ. ആഖിറത്തിലും ദുനിയാവിലും വിജയം നൽകണേ റഹ്മാനെ. ആഖിബത്ത് നന്നാക്കി തരണേ റഹ്മാനെ. 5 വക്ത് നിസ്കരിക്കാനും നിനക്ക് ഇബാദത്ത് ചെയ്യാനുമുള്ള മനസ്സ് നൽകണേ അല്ലാ. ഞങ്ങളെ മക്കൾക്ക് നൽകണേ അല്ലാ, കുടുംബത്തിന് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളെ പ്രാർത്ഥന കബൂൽ ചെയ്യണേ അല്ലാ. ആരൊക്കെ ഞങ്ങളെ മജ്‌ലിസിൽ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. ഉദ്ദേശങ്ങൾ പൂർത്തീകരിച്ചു കൊടുക്കണേ അല്ലാ. കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കണേ റബ്ബേ. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നമ്മളെ മജ്‌ലിസിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷം നാം ചെല്ലേണ്ട അത്ഭുതകരമായ ഒരു ദുആഇനെ കുറിച്ചാണ്. തഹജ്ജുദ് നിസ്കാരത്തിനെ കുറിച്ച് നമ്മൾക്കറിയാം. ഈ മജ്‌ലിസ് കാണുന്ന അധിക ആളുകളും തഹജ്ജുദ് നിസ്കരിക്കുന്നവരായിരിക്കും. തഹജ്ജുദ് നിസ്കാരത്തിനെ കുറിച്ച് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് എന്താണ്? അഫ്ളലുസ് സ്വലാത്തി ബഅദൽ ഫരീള. ഫർള് നിസ്കാരത്തിന്റെ ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം സ്വലാത്തുൽ ലൈലി, അത് തഹജ്ജുദ് നിസ്കാരമാണ്. മുഹമ്മദ് മുസ്തഫ അള്ളാഹുവിന്റെ റസൂൽ അങ്ങനെ പറഞ്ഞത്. ഫർള് നിസ്കാരത്തിന്റെ ശേഷം ഏറ്റവും ശ്രേഷ്ഠമായ നിസ്കാരം അത് തഹജ്ജുദ് നിസ്കാരമാണ്. ആ തഹജ്ജുദ് നിസ്കാരം നമ്മൾ പതിവാക്കണം. തഹജ്ജുദ് നിസ്കാരം പതിവാക്കി തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷം നമ്മൾ ചില കാര്യങ്ങൾ ചെയ്താൽ നമ്മളെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. മാത്രമല്ല എന്ത് പ്രയാസം ഉണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അകറ്റിത്തരുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് മഹാന്മാര് പറഞ്ഞത്, അലൈക്കും ബിഖിയാമിൽ ലൈലി, നിങ്ങൾ തഹജ്ജുദ് നിസ്കാരം പതിവാക്കുക, തഹജ്ജുദ് നിസ്കാരം നിങ്ങൾ നിത്യമാക്കുക. ഫഇന്നഹു ദഅബു സാലിഹീൻ, അത് സ്വാലിഹീങ്ങളുടെ പതിവാണ്. തഹജ്ജുദ് നിസ്കാരം എല്ലാവർക്കും നിസ്കരിക്കാൻ കഴിയൂല, അത് സ്വാലിഹീങ്ങൾക്ക് മാത്രം നിസ്കരിക്കാൻ കഴിയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു നിസ്കാരമാണ്. വതക്ഫീറുദ്ദുനൂബ്, പാപങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുന്നതാണ്. തെറ്റിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ തടയും. അതുകൊണ്ട് മക്കളോടൊക്കെ തഹജ്ജുദ് നിസ്കരിക്കാൻ പറയുക. അതുപോലെ തന്നെ നമ്മളെ ശരീരത്തിന്റെ ആരോഗ്യത്തിനുള്ള മരുന്നാണ്, രോഗങ്ങൾ ശിഫയാകുമെന്നാ പറയുന്നത്. തഹജ്ജുദ് നിസ്കാരം നമ്മൾ പതിവാക്കിയാൽ രോഗങ്ങൾ വരുന്നതിന്റെ മുമ്പ് തന്നെ നമ്മൾ തഹജ്ജുദ് നിസ്കാരം പതിവാക്കാൻ ശ്രദ്ധിക്കണേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് തഹജ്ജുദ് നിസ്കാരത്തിനെ കുറിച്ച് ഇനി കൂടുതലായി ഞാനൊന്നും പറയുന്നില്ല. ഇൻഷാ അല്ലാഹ് ഏകദേശം ഒരു 3:30 3:45 നമ്മൾ എണീക്കുക. എണീറ്റ് കഴിഞ്ഞതിന് ശേഷം കൃത്യമായി ഉളു എടുത്ത് തഹജ്ജുദ് നിസ്കരിക്കുക. വളരെ ആത്മാർത്ഥതയോടുകൂടെ നിസ്കരിക്കണം. അങ്ങനെ തഹജ്ജുദ് നിസ്കാരത്തിന്റെ ശേഷം നമ്മൾ പതിവായി ചെല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളൊക്കെ ഉണ്ടാകും. അത് ചൊല്ലിയതിന് ശേഷം അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്ന പാരായണം ചെയ്യുക. അസ്മാഉൽ ഹുസ്നയുടെ മഹത്വം ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാമല്ലോ. അങ്ങനെ അസ്മാഉൽ ഹുസ്ന നമ്മൾ കൃത്യമായി ആത്മാർത്ഥതയോടുകൂടെ പാരായണം ചെയ്യുക. അസ്മാഉൽ ഹുസ്ന തന്നെ പാരായണം ചെയ്ത് ദുആ ചെയ്താൽ നമ്മളെ പ്രാർത്ഥനക്ക് അല്ലാഹു ഇജാബത്ത് നൽകുമെന്ന് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം അത് അള്ളാഹുവിന്റെ പേരാണ്. അള്ളാഹുവിന്റെ 99 പേരിനും ഓരോ പേരിനും അതിമഹത്തായ ഗുണങ്ങളുണ്ടെന്ന് മഹാന്മാര് അവരെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. അപ്പൊ നമ്മൾ കൃത്യമായി വളരെ ആത്മാർത്ഥതയോടുകൂടെ ഒരു പ്രാവശ്യം ചെല്ലാൻ കഴിയുന്നവർ ഒരു പ്രാവശ്യം ചെല്ലുക, രണ്ട് പ്രാവശ്യമാണെങ്കിൽ രണ്ട് പ്രാവശ്യം ചെല്ലുക, മൂന്ന് പ്രാവശ്യമാണെങ്കിൽ മൂന്ന് പ്രാവശ്യം അസ്മാഉൽ ഹുസ്ന ചെല്ലുക. എത്രത്തോളം അസ്മാഉൽ ഹുസ്ന നമ്മൾ ചെല്ലുന്നുവോ അത്രത്തോളം ഇജാബത്ത് നമ്മൾക്ക് എളുപ്പമായി കിട്ടുമെന്നുള്ളതാണ്. അങ്ങനെ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയതിന് ശേഷം ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ നമ്മൾ പറയേണ്ടതുണ്ട്. ഏതാണ് ആ പ്രാർത്ഥന എന്നറിയോ? ശരിക്ക് ശ്രദ്ധിച്ചോളൂ ഉമ്മമാരെ, ഉപ്പമാരെ, സ്ക്രീനിലേക്ക് നോക്കിക്കോളൂ. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിറു വയർഹം. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിറു വയർഹം. ഇത് കാണാതെ അറിയാത്ത ആളുകൾ ഒരു കടലാസ് എടുത്ത് എഴുതുക. ഹദ്ദാദ് ഓതുന്ന ആളുകൾക്ക് ഇത് അറിയാം. ഇത് ഹദ്ദാദിലെ ദിക്റാണ്, ഇത് മഹാന്മാര് പഠിപ്പിച്ച ദിക്റാണ്. ഒന്നുകൂടെ ശ്രദ്ധിച്ചോളൂ. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിറു വയർഹം. ഈ പ്രാർത്ഥന നമ്മൾ പ്രാർത്ഥിക്കണം.
ഒരു 10 പ്രാവശ്യം, ഒരു 100 പ്രാവശ്യം, ഒരു 500 പ്രാവശ്യം, ഒരു 1000 പ്രാവശ്യം, ഇത് എത്ര പ്രാവശ്യം പറഞ്ഞാലും കുറവാവുകയില്ല. അത്രയും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രയാസങ്ങൾ മാറ്റിത്തരുമെന്നുള്ളതാണ്. കഴിയുന്ന ആളുകൾ ഇത് കാണാതെ പഠിക്കണം അല്ലേ? കഴിയുന്ന ആളുകളൊക്കെ ഇത് കാണാതെ പഠിക്കുക. ഒന്നുകൂടെ ഞാൻ ചൊല്ലിത്തരാം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മല്ലി അബ്ദിഹി യഗ്ഫിറു വയർഹം. മഹദിയായ ആയിഷ ബീവി പറയുന്നുണ്ട്, ആയിഷ ബീവിയോട് ഒരിക്കൽ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉഅല്ലുമികി ദുആൻ അല്ലമനി റസൂലുള്ളാഹ്. അബൂബക്കർ റളിയല്ലാഹു അൻഹു ആയിഷ ബീവിയുടെ ഉപ്പയാണ്. ആ ഉപ്പ ആയിഷ ബീവിയോട് പറഞ്ഞു കൊടുക്കാണ്, എനിക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു പ്രാർത്ഥന ഞാൻ നിനക്ക് പഠിപ്പിച്ചു തരട്ടെയോ ആയിഷ. ഈ ദുആഇന്റെ പ്രത്യേകത എന്താണെന്നറിയോ? വകാന ഈസാ യുഅല്ലിമുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല പഠിപ്പിച്ചത്, ഈസാ നബി അലൈഹിസ്സലാം അവിടുത്തെ ജനങ്ങൾക്ക് ഈ പ്രാർത്ഥന പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയും പവർഫുൾ ആണ് ഈ ദുആ എന്നാ പറയുന്നത്. ലൗ കാന അലൈകി മിസ്ലു ഉഹ്ദി ദൈനൻ, ഉഹ്ദ് മലയോളം, ഉഹ്ദ് പർവ്വതത്തോളം നിനക്ക് കടമുണ്ടെങ്കിലും ലഖലാഹുല്ലാഹു അൻകി, അല്ലാഹു സുബ്ഹാനഹു വ തആല അത് വീട്ടിത്തരുന്നതാണ് ഈ പ്രാർത്ഥന നീ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ. എന്നിട്ട് അള്ളാന്റെ റസൂലിന്റെ അമ്മോശനാണല്ലോ അബൂബക്കർ തങ്ങള്. ആ അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞു കൊടുക്കാണ്, മോളെ ആയിഷ, കൂലി യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിറു വയർഹം. ആയിഷ, നീ ഈ ദുആ ധാരാളം പറഞ്ഞോ, അള്ളാഹു നിന്റെ കടങ്ങളൊക്കെ വീട്ടിത്തരും. മഹാനായ അബൂബക്കർ റളിയല്ലാഹു തആല അൻഹു തന്നെ പറയുന്നുണ്ട്, വകാന അലയ്യ ബഖിയത്തും മിനദ്ദൈനി, എനിക്ക് കടമുണ്ടായിരുന്നു, അങ്ങനെ ആ കടം വീട്ടാൻ ഞാൻ പ്രയാസപ്പെട്ടു, വല്ലാതെ സങ്കടപ്പെട്ടു. ആ സമയത്താണ് ഫകുന്തു അദൂ ബിദാലിക, അള്ളാന്റെ റസൂല് പഠിപ്പിച്ച ആ പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിച്ചു. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിറു വയർഹം. ഞാനിതിങ്ങനെ ആവർത്തിക്കണത് നിങ്ങൾക്ക് മനപ്പാടായിക്കോട്ടെ വെച്ചിട്ടോ. എന്താ ഉസ്താദ് ഇങ്ങനെ ആവർത്തിക്കണമെന്ന് ആരും കരുതണ്ട കേട്ടോ. നിങ്ങൾക്ക് മനപ്പാടമാകാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ആവർത്തിക്കുന്നത്. അബൂബക്കർ തങ്ങൾ പറയാണ്, ആ പ്രാർത്ഥന, ആ ദുആ ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഹത്താ ഖലല്ലാഹു അന്നി, എന്റെ കടങ്ങൾ വീട്ടി തരുന്നത് വരെ, അള്ളാഹു എന്റെ കടങ്ങൾ വീട്ടി തരുന്നത് വരെ ഞാൻ ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു എന്ന് സയ്യിദുന അബൂബക്കർ റളിയല്ലാഹു അൻഹു പറഞ്ഞുവെങ്കിൽ, എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇൻഷാ അല്ലാഹ് നമ്മളെ പ്രാർത്ഥനക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും ഇജാബത്ത് നൽകുന്ന സമയമാണ് തഹജ്ജുദ് നിസ്കാരത്തിന്റെ സമയം, അത്താഴത്തിന്റെ സമയം. അപ്പൊ തഹജ്ജുദ് നിസ്കരിക്കുക ഇൻഷാ അല്ലാഹ്. അതിനുശേഷം അസ്മാഉൽ ഹുസ്ന ചെല്ലുക. കഴിയുന്ന ആളുകൾ 3 പ്രാവശ്യം അസ്മാഉൽ ഹുസ്ന ചെല്ലുക. അതിനുശേഷം ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുക. ഇത് 1 2 3 അല്ല. അബൂബക്കർ തങ്ങൾ പറഞ്ഞ എന്താ? അത്താ ഖളല്ലാഹു അന്നി, എന്റെ കടങ്ങൾ അല്ലാഹു വീട്ടി തരുന്നത് വരെ ഞാൻ പ്രാർത്ഥിച്ചു, ഒരു വട്ടം പ്രാർത്ഥിച്ചു, 2 ദിവസം പ്രാർത്ഥിച്ചു, 3 ദിവസം പ്രാർത്ഥിച്ചു, എന്റെ കടങ്ങളൊന്നും വീടിയിട്ടില്ല ഉസ്താദെ, അങ്ങനെ പറഞ്ഞിട്ട് ആരും വിളിക്കണ്ട. നിങ്ങൾ അങ്ങനെ ചൊല്ലിക്കോളിയും, അള്ളാന്റെ സഹായം നമ്മൾക്കുണ്ടാകും. ചെല്ലുമ്പോ എങ്ങനെ വേണം? ആത്മാർത്ഥതയോടുകൂടെ ചെല്ലണം. നമ്മുടെ മനസ്സിലൊന്നും ഉണ്ടാകാൻ പാടില്ല, ആരോടും വെറുപ്പുണ്ടാകാൻ പാടില്ല, അസൂയ ഉണ്ടാകാൻ പാടില്ല, കുശുമ്പുണ്ടാകാൻ പാടില്ല, ഹറാമായ സമ്പത്ത് ഉണ്ടാകാൻ പാടില്ല നമ്മളെ ജീവിതത്തിൽ. അങ്ങനെ ആത്മാർത്ഥതയോടുകൂടെ ദുആ ചെയ്യുമ്പോഴാണ് നമ്മളെ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുക. ദുആക്ക് ഇജാബത്ത് നൽകുന്നവരുടെ കൂട്ടത്തിൽ നമ്മളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തി തരട്ടെ. ഇൻഷാ അല്ലാഹ് ഒരു 11 പ്രാവശ്യം നമ്മൾക്ക് ആ ദിക്ർ പറഞ്ഞ് ആ പ്രാർത്ഥന പറഞ്ഞ് അവസാനിപ്പിക്കാം. ആത്മാർത്ഥതയോടുകൂടെ ചൊല്ലിക്കോളൂ. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിർ വയർഹം. യാ ഫാരിജൽ ഹമ്മി വയാ കാശിഫൽ ഗമ്മി യാ മൻ ലി അബ്ദിഹി യഗ്ഫിർ വയർഹം. അല്ലാഹുവേ, ഞങ്ങൾ ഈ പറഞ്ഞ ദുആയുടെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ കടങ്ങളൊക്കെ നീ വീട്ടി തരണേ അല്ലാ. അല്ലാഹുവേ, മലയോളം കടമുള്ള ആളുകളുണ്ട്, ലക്ഷങ്ങൾ കടമുള്ള ആളുകളുണ്ട്, കോടാന കോടിക്കണക്കിന് രൂപ കടമുള്ള ആളുകളുണ്ട്, അതുപോലെ ആഭരണങ്ങളൊക്കെ ബാങ്കിലുള്ള ആളുകളുണ്ട്, ലോൺ എടുത്ത ആളുകളുണ്ട്. അല്ലാ, അവരെ കടങ്ങളൊക്കെ നീ വീട്ടണേ അല്ലാ. അതിനീ പ്രാർത്ഥന കാരണമാക്കണേ റബ്ബേ. അല്ലാഹുവേ, കടം കാരണം ആത്മഹത്യയുടെ വക്കിലെത്തിയ ആളുകള്, ദിവസങ്ങളോളം കൊല്ലങ്ങളോളം ഉറങ്ങിയ ആളുകളൊക്കെ ഉണ്ട്. പടച്ചവനെ, അവർക്ക് കടങ്ങൾ വീട്ടാനുള്ള നല്ല വഴികള് ഈ പ്രാർത്ഥനയുടെ കാരണത്താൽ തുറന്നു കൊടുക്കണേ റഹ്മാനേ. ദാരിദ്ര്യത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹുമ്മ അർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിബറക്കത്തി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.